എത്രയും അനുഗ്രഹീതയായ പരിശുദ്ധ കന്യകാമറിയമേ, ദൈവമാതാവേ, കൃപയുടെ സിംഹാസനമേ, കരുണയുള്ള മാതാവേ, ഭൂലോകരാജ്ഞി, പാപികളുടെ സങ്കേതമേ, അങ്ങേക്ക് സ്വസ്തി. എത്രയും സ്നേഹം നിറഞ്ഞ അമ്മേ, നിന്റെ മാധുര്യത്തിലും കരുണയിലും ശരണപ്പെട്ട് പാപിയായ ഞാൻ നിന്റെ സന്നിധിയിൽ അണയുന്നു. ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്ന ഈ പ്രത്യേക സഹായവും അനുഗ്രഹവും നിന്റെ തിരുക്കുമാരനോട് അഭ്യർത്ഥിച്ച് എനിക്ക് നേടിത്തരണമേ. ഇവിടെ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. സ്വർഗരാജ്ഞിയായ പരിശുദ്ധ മറിയമേ, എല്ലാറ്റിനും ഉപരിയായി പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനും അങ്ങേപോലെ എളിമയും ശുദ്ധതയും അനുസരണയും സ്വന്തമാക്കാനുള്ള കൃപയും ഈശോയോട് യാചിച്ചു നൽകണമേ. എല്ലാറ്റിനുമുപരിയായി അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എന്നെ നോക്കണമേ, സംരക്ഷിക്കണമേ. കരുണയുള്ള അമ്മേ, എൻ്റെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ. ജീവിതപാതയിലും പ്രത്യേകിച്ച് മരണസമയത്തും കൂടെ ഉണ്ടാകണമേ. ആമീൻ.